അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 79, പേജ് നമ്പർ 115. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. നമ്മൾ പറഞ്ഞു വന്നത് ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങളുടെ അഭിപ്രായമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ പറഞ്ഞത്, ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ പറഞ്ഞത് എന്താണ്? കുല്ലെന്ന കലിമത്ത് നഫിന്റെ ഹയ്യിസിൽ കടന്നാൽ അതിന് രണ്ട് സൂറത്ത് പറഞ്ഞു. നഫിന്റെ അദാത്തിനെ തൊട്ട് പിന്തിക്കപ്പെടുക, അല്ലെങ്കിൽ മൻഫിയായ ഫീലിന്റെ മഅമൂലായിട്ട് കുല്ല് വരിക. മഅമൂലായിട്ട് വരുമ്പോൾ അത് ഫായിലാവാം, മഫൂലാവാം, മഅമൂലായാൽ മതി. അങ്ങനെ വന്നാൽ നഫി എന്തിലേക്ക് തിരിയും? തവജ്ജഹൻ നഫിയു ഇല ശുമൂലി എന്നാണ്. ഇല ശുമൂലി ഖാസ വ അഫാദ സുബൂത്തൽ ഫീലി അവിൽ വസിഫി ലിബഅലി എന്നാണ് പറഞ്ഞത്. നഫി എന്തിലേക്ക് തവജ്ജുഹു ചെയ്യും? ശുമൂലിലേക്ക് മാത്രം. അതായത് സെൽബുൽ ഉമൂമിനാണ്. സെൽബുൽ ഉമൂമിലേക്കാണ് നഫി തവജ്ജുഹു ചെയ്യുന്നത്, അസ്ലി ഫീലിലേക്കല്ല. അസ്ലി ഫീലിലേക്കായാൽ ആ ഫീല് തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വരും. അങ്ങനെയില്ല, എല്ലാ അഫ്രാദിനും ഇല്ല എന്നേ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല ബഅലുൽ അഫ്രാദിന് ഉണ്ട് ഹുക്കുമ്, എല്ലാ അഫ്രാദിനും ഇല്ല, ബഅലുൽ അഫ്രാദിന് ഉണ്ട് എന്ന് ഈ കലാമ് ഇഫായിദ വെപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ഹുക്കുമ് മഫൂലാകുന്നോടത്ത് എല്ലാ അഫ്രാദിനോടും ബന്ധിക്കുകയില്ല, ബഅലുൽ അഫ്രാദിനോട് ബന്ധിക്കും എന്നാണ് പറഞ്ഞത്. വൽ ഹഖു, യഥാർത്ഥം, അന്നഹാദൽ ഹുക്കുമ, ഷേഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞ ഈ ഹുക്കുമ് അക്സരിയുൻ, അക്സരിയാണ്, ലാ കുല്ലിയുൻ, കുല്ലിയ് അല്ല. ഷേഖ് അബ്ദുൽ ഖാഹിർ പറഞ്ഞത് നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് സൂറത്താണുള്ളത്. നഫിന്റെ ഹയ്യീസിൽ വരുന്നതിന് രണ്ട് സൂറത്ത് പറഞ്ഞു. നഫിന്റെ അദാത്തിനെ തൊട്ട് പിന്തിക്കപ്പെടുക, മൻഫിയാ ഫീലിന്റെ മഅമൂലാവാതെ. മാ കുല്ലു മാ യതമന്നൽ മർഉ യുദ്രിക്കുഹു, അവിടെ മാന്റെ ശേഷമാണ് കുല്ലു വന്നത്, മൻഫിയാ ഫീലിന്റെ മഅമൂലായിട്ടില്ല. അല്ലെങ്കിൽ നഫിന്റെ ഹയ്യിസിൽ വരല് എങ്ങനെയാണ്? ഒരു മൻഫിയാ ഫീലിന്റെ മഅമൂലായിട്ട് വരിക. മൻഫിയാ ഫീലിന്റെ മഅമൂലായിട്ട് വരുമ്പോൾ ഈ മഅമൂല് മുന്തട്ടെ പിന്തട്ടെ, നഫിന്റെ ഹയ്യിസിൽ വരാ എന്ന് പറഞ്ഞത് ലഫ്ലിൽ തന്നെ വരണമെന്നില്ല, മഅനയിൽ റുത്ബയിൽ നഫിന്റെ ഹയ്യിസിലായാൽ മതി. മാജാ അൽ ഖൗമു കുല്ലുഹും, അവിടെ എന്താണ് നഫിന്റെ ഹയ്യിസിൽ വന്നു, കുല്ല് മൻഫിയാ ഫീലിന്റെ മഅമൂലായി. ഇനി ഇബ്നു മാലിക് തങ്ങളുടെ ഉദാഹരണവും ഇവിടെ പറ്റും. ലം യക്കും കുല്ലു ഇൻസാനി, അവിടെ മൻഫിയാ ഫീലിന്റെ മഅമൂലായിട്ട് വന്നു. ഇങ്ങനെ ഉള്ളോടത്ത് നഫി സുമൂലിലേക്ക് തിരിയും, സുമൂലിലേക്ക് മാത്രം, എല്ലാ അഫ്രാദിനും ഇല്ല, ബഅദുൽ അഫ്രാദിനും ഉണ്ട് എന്ന ഈ ഹുക്മ് അക്സരിയാണ്, ലാ കുല്ലിയുൻ കുല്ലിയല്ല, എല്ലാ സ്ഥലത്തേക്കും ബാധകമല്ല. ഇവിടെ വേറൊന്ന് മനസ്സിലാക്കാനുള്ളത്, നേരത്തെ ഇബ്നു മാലിക് തങ്ങൾ പറഞ്ഞത് ലം യക്കും കുല്ലു ഇൻസാനി, കുല്ലുകൊണ്ട് സൂറ് കൊടുക്കപ്പെട്ട മുസ്നദ് ഇലൈഹി പിന്തി വന്നാൽ അവിടെ ജുംലത്തുൽ അഫ്രാദിനെ തൊട്ടാണ് ഹുക്മിനെ നഫി ചെയ്യുന്നത്. ജുംലത്തുൽ അഫ്രാദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യുമ്പോൾ അത് കുല്ല് ഫർദിനെ തൊട്ടും ഹുക്മിനെ നഫി ചെയ്യലാവാം, ബഅദുൽ അഫ്രാദിനെ തൊട്ടും ആവാം. ഈ രണ്ടാലൊന്നേ അവിടെ ഉണ്ടാവുകയുള്ളൂ. ഇൻസാൻ നിന്നിട്ടില്ല, എല്ലാ ഇൻസാനും നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ ആരും നിന്നിട്ടില്ല, അല്ലെങ്കിൽ ചില ആൾക്കാർ നിന്നിട്ടില്ല. അപ്പൊ മറുഭാഗത്തുള്ള ബഅദോ ആ ബഅദിന് ഹുക്മു സാബിത്താണെന്ന് ഇഫാദത്ത് ചെയ്യൂല. ലം യക്കും കുല്ലു ഇൻസാനിൻ, എല്ലാ ഇൻസാനും നിന്നിട്ടില്ല എന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങളുടെ വാദം ദഅവ പ്രകാരം എന്താണ്? എല്ലാവരും നിന്നിട്ടില്ല, കുറച്ചാൾക്കാർ നിന്നു എന്ന് ലഭിക്കും എന്നാണ് പറഞ്ഞത്. ഇബ്നു മാലിക് തങ്ങളുടെ അഭിപ്രായത്തിൽ എല്ലാവരും നിന്നിട്ടില്ല എന്നോ അല്ലെങ്കിൽ ബഅദുൽ അഫ്രാദ് നിന്നിട്ടില്ല എന്നോ ആണ് ഇതിന്റെ മഅന. അതായത് ജുംലത്തുൽ അഫ്രാദിനെ തൊട്ടായുള്ള ഹുക്മിനെ നഫി, മറുഭാഗത്തുള്ള ബഅദ് നിന്നു എന്ന് ലഭിക്കുകയില്ല, കിട്ടുകയില്ല എന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളുടെ വാദം. മറുഭാഗത്തുള്ള ബഅദ് നിന്നു എന്ന് ഈ കലാം അറിയിക്കും. ഇബ്നു മാലിക് തങ്ങളുടെ അഭിപ്രായത്തിൽ ബഅദുൽ അഫ്രാദ് നിന്നു എന്ന് ഈ കലാം ഇഫാദത്ത് ചെയ്യുകയില്ല. അങ്ങനെ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്, അത് നമ്മൾ വേറെ മനസ്സിലാക്കണം. പക്ഷേ ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞ ഈ ഹുക്മ് അക്സരിയാണ്, ലാ കുല്ലിയുൻ, കുല്ലിയല്ല, എല്ലാ സ്ഥലത്തേക്കും ബാധകമല്ല എന്നർത്ഥം. ബിദലീലി ഖൗലിഹി തആല, അല്ലാഹു തആലാന്റെ കൗലിന്റെ ദലീല് കൊണ്ട് എന്താണ്? വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ അല്ലാഹു തആല ഒരു മുഖ്താലിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. ഇവിടെ നഫി തവജ്ജുഹു ചെയ്തത് ഷുമൂലിലേക്കല്ല, അസ്ലി ഫീലിലേക്കാണ്. ഒരു കുഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. അപ്പോ കുല്ലിന്റെ മുലാഫീലിയായ കഫാറിന്റെ കഫാർ എല്ലാ ഒരു കുല്ല് ഫർദിനെ തൊട്ടാണ് ഇവിടെ ഹുക്മിനെ നഫി. ഒരു കഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണല്ലോ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറഞ്ഞനുസരിച്ച് എന്താവും? എല്ലാ കഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല. ഇഷ്ടപ്പെടാതിരിക്കൽ എല്ലാവരെയുമല്ല, കുറച്ചാൾക്കാരെയാണ്, കുറച്ചാൾക്കാരെ ഇഷ്ടപ്പെടും എന്ന് വരണം. അങ്ങനെ ഇവിടെ ഇല്ല എന്നാണ്. ഇവിടെ ഒരു കഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ കുല്ലു ഫർദിനെ തൊട്ടാണ് ഹുക്മിനെ നഫി ചെയ്തത്. അതാണ് പറഞ്ഞത് അക്സരിയാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറഞ്ഞ ഹുക്മ് അക്സരിയാണ്, ലാ കുല്ലിയുൻ കുല്ലിയല്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലി, അവിടെ കഫാറല്ല മുഖ്താലി, ഒരു മുഖ്താലിനെയും ഇഷ്ടപ്പെടുകയില്ല, ഒരു മുഖ്താലിനെയും ഇഷ്ടപ്പെടുകയില്ല. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം, ഒരു അസീമായ കഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാ. ഒന്നാമത്തെ ഉദാഹരണത്തിൽ കുല്ല മുഖ്താലി, അത് അവിടെ മഫൂലായിട്ടാണ് വന്നത്, മംഫിയ ഫീലിന്റെ മഅമൂലായിട്ട് വന്നു കുല്ല്. അപ്പോൾ ഒരു മുഖ്താലിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. രണ്ടാമത്തെ ആയത്തിൽ വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ നസീം, ഒരു കഫാറിനെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. അപ്പൊ എന്തായി? അപ്പോ സെൽബുൽ ഉമൂമല്ല, ഇവിടെ ഉമൂമു സെൽബിലേക്കാണ് നഫി തവജ്ജുഹ് ചെയ്തത്, അതായത് അസുലുൽ ഫീലിലേക്ക്. അസുലുൽ ഫീൽ എന്ന് പറഞ്ഞാൽ ഈ മഹബത്ത് ആർക്കും ഇല്ല, ആരെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. മഹബത്താണല്ലോ ഇവിടെ ഫീല്, അതായത് ഹുക്കുമതാണ്. ആ ഹുക്കുമിനെ എന്തായി നഫി ചെയ്തു. അസ്ലി ഫീലിലേക്ക് നഫി എന്തായി തിരിഞ്ഞു. ഈ ഫീല് തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല, മഹബത്തെന്ന പണി തന്നെ ഇല്ല എന്നർത്ഥം, ആർക്കും ഇല്ല. അതുപോലെ വലാ തുത്തി കുല്ല ഹല്ലാഫിൻ മഹീൻ, ഒരു ഹല്ലാഫിനും തങ്ങൾ വഴിപ്പെടരുത്. അവിടെ ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞതനുസരിച്ച് എന്താവണം? എല്ലാവർക്കും വഴിപ്പെടണ്ട, ചിലർക്ക് വഴിപ്പെടണം എന്ന് ലഭിക്കും എന്നൊരു അമ്ര് മഫൂമു മുഖാലഫയായിട്ട് അവിടെ ലഭിക്കും ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞതനുസരിച്ച്. ആ ഹുക്കുമ് ഇവിടെ ബാധകമല്ല. അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ പറഞ്ഞ ഈ ഹുക്കുമ് അക്സരിയാണ്, അധിക സ്ഥലത്തും അങ്ങനെയാണ്. എന്ത്? സെൽബുൽ ഉമൂമിനാണ് ഉമൂമു സൽബിനല്ല. ചില സ്ഥലത്ത് എന്തിനു വരും? ഉമൂമു സൽബിന് വരും. ഈ മൂന്നായത്തിൽ ഉമൂമു സൽബിനാണ്. അതായത് കുല്ല് ഫർദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യലിനാണ് ഈ ആയത്തുകളിൽ ഉള്ളത്. എന്തിനല്ല? സൽബുൽ ഉമൂമിന് അല്ല. അതാണ് പറഞ്ഞത്. പിന്നെ ലാത്തുത്തി ഈ നഹിയാണ്, അതായത് നഫി നഹിയൊക്കെ ശിബ്ഹ് നഫിയിൽ പെടും. പിന്നെ അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറഞ്ഞത് ഇതാണ്, നഫിന്റെ ഹയ്യസിൽ വന്നു, അത് നഫിന്റെ ദാത്തിനെ തൊട്ട് പിന്തിക്കപ്പെടുക, അല്ലെങ്കിൽ മംഫിയാഫിലിന്റെ മഅമൂലായിട്ട് വന്നാൽ മഅമൂലാകുമ്പോൾ മഫൂലും ആവാലോ, ഫായിലും ആവാം. ഫായിലാകുന്നോടത്ത് എന്താകും? കുല്ല് ഫർദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യില്ല, കുല്ലിനെ തൊട്ട് നഫി ചെയ്യുക, ബഅദിനുക്ക് ഹുക്മു സാബിത്താവുക. അല്ലെങ്കിൽ കുല്ലിനെ തൊട്ട് താല്ലുക്കിനെ എന്താണ് നഫി ചെയ്യുക, ബഅദിനുക്ക് ഈ മഅമൂല് ഈ ഹുക്മ് ബഅദിനോട് ബന്ധിച്ചു എന്ന് ഫായിദപ്പിക്കും. എല്ലാ ദിർഹമിനെയും പിടിച്ചിട്ടില്ല, അവ കുറച്ച് ദിർഹമിനെ സ്വീകരിച്ചു, അഹദുത്തു സ്വീകരിച്ചു എന്ന് കിട്ടും. അത് ഈ ആയത്തിൽ ബാധകമല്ല, ഈ ആയത്തുകളിൽ ബാധകമല്ല. ഇവിടെ കുല്ല് ഫർദിനെ തൊട്ടാണ് ഹുക്മിനെ നഫി ചെയ്യുന്നത് എന്ന് ചുരുക്കം. വഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ ഐ വൈല്ലം തക്കും ദാഹിലത്തൻ ഫി ഹയ്യിസിൻ നഫിയി, കുല്ലെന്ന കലിമത്ത് നഫിന്റെ ഹയ്യിസിൽ കടന്നിട്ടില്ല എങ്കിൽ അതെങ്ങനെയാണ്? ബിയാൻ കുദ്ദിമത്ത്, കുല്ലെന്ന ലഫ്ലിനെ മുന്തിക്കപ്പെടലുകൊണ്ട് അലൻ നഫിയി, നഫിയേക്കാൾ മുന്തിച്ചു, ലഫ്ലിൽ മുന്തിച്ചു. വലം തക്ക മഅമൂലത്തൻ ലിൽ ഫീലിൽ മൻഫിയി, അത് മൻഫിയായ ഫീലിന് മഅമൂലായിട്ട് വന്നിട്ടും ഇല്ല. കാരണം മുന്തിക്കുമ്പോൾ എന്താകാം? മൻഫിയായ ഫീലിനെ മഅമൂലായിട്ട് വരാം. ഏതുപോലെ കുല്ലദ്ദറാഹിമിലം ആഹുദ്, എല്ലാ ദിർഹമിനെയും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അവിടെ നഫിനേക്കാൾ കുല്ല് മുന്തിയിട്ടുണ്ട് എങ്കിലും പക്ഷെ മംഫിയാ ഫീലിന്റെ മഅമൂലായിട്ടാണ് വന്നത്. മംഫിയായ ഫീലിന്റെ മഅമൂലായിട്ട് വന്നാൽ അത് നേരത്തെ പറഞ്ഞു. കാരണം മംഫിയാ ഫീലിന്റെ മഅമൂലായിട്ട് മുന്തി വന്നാൽ അത് ലഫ്ലിൽ അതിന് തഖ്ദീമുണ്ടെങ്കിലും റുത്ബയിൽ അത് മുഅഖറത്താണ്. ലഫ്ലിൽ മുഖദ്ദമത്താണെങ്കിലും റുത്ബയിൽ മുഅഖറത്താണ്, പിന്നിലാണ്, നഫിന്റെ ഹയ്യസിൽ തന്നെയാണ് വന്നത്. അപ്പോൾ നഫിനേക്കാൾ മുന്തിക്കപ്പെടണം എന്ന് പറഞ്ഞോടത്ത്, മുന്തിക്കപ്പെടുന്ന സ്ഥലത്ത് ലഫ്ലിൽ മുന്തുകയും വേണം, മംഫിയായ ഫീലിന്റെ മഅമൂലും ആവരുത്.
അപ്പൊ തക്ദീം മുന്തിക്കുന്നോടത്തൊക്കെ നഫിന്റെ ഹയ്യിസിൽ അല്ല എന്ന് പറഞ്ഞുകൂടാ. മുന്തിച്ചാൽ ചിലപ്പോൾ നഫിന്റെ ഹയ്യിസിൽ തന്നെയാകും. അപ്പൊ നഫിന്റെ ഹയ്യിസിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലം തക്ക മഅമൂലത്ത ലിൽ ഫീലിൽ മൻഫി, മൻഫിയായ ഫീലിന്റെ മഅമൂലും ആയിട്ടില്ല. മഅമൂലായാൽ എന്താണെന്ന് ഹുക്കുമ് പറഞ്ഞു കഴിഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ അപ്പൊ നഫിന്റെ ഹയ്യിസിൽ വന്നിട്ടില്ല, മൻഫിയായ ഫീലിന്റെ മഅമൂലും ആയിട്ടില്ലെങ്കിൽ അമ്മൻ നഫിയു, നഫി ആമാക്കും കുല്ല ഫർദിൻ, എല്ലാ ഫർദിനെയും ആമാക്കും. മിമ്മ ഒന്നിൽ നിന്നുള്ള എല്ലാ ഫർദും, ഉളീഫ ഇലൈഹി കുല്ലുൻ, അതിലേക്ക് കുല്ലിനെന്തായിട്ടുണ്ട്, ഇളാഫത്ത് ചെയ്തിട്ടുണ്ട്. വ അഫാദ നഫിയ അസിലിൽ ഫീലി അൻ കുല്ലി ഫർദിൻ, എല്ലാ ഫർദിനെ തൊട്ടും ഫീലിന്റെ അസിലിനെ നഫി ചെയ്യലിനെ ഫായിദ വെപ്പിക്കും. അപ്പോ കുല്ല് ഫർദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യലിനെ ഫായിദ വെപ്പിക്കും എന്നർത്ഥം. കൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, കൗലി നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗല് പോലെ, ലമ്മാ ഖാല ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ, ദുൽ യദൈനി, ദുൽ യദൈനി എന്ന സഹാബി, ഇസ്മു വാഹിദിൻ മിന സഹാബത്ത്, സഹാബത്തിൽ നിന്ന് ഒരാളുടെ പേരാണത്. ഒരു നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് സലാം വീട്ടി. ഇവിടെ ദുൽ യദൈനി എന്ന സഹാബി ചോദിച്ചു, ആ കസറത്തി സ്വലാത്തു അം നസീത യാ റസൂലല്ലാഹ്, നിസ്കാരം ചുരുങ്ങിയോ അതോ തങ്ങൾ മറന്നതോ എന്ന് ചോദിച്ചു. അതാണ് പറഞ്ഞത് ആ കസറത്തി സ്വലാത്തു ബി റഫഇ, റഫഉ കൊണ്ട്, ഫായിലു കസറത്ത്, കസറത്തിന്റെ ഫായിലായിട്ട് റഫഉ കൊണ്ട് വായിക്കണം. ആ കസറത്തി സ്വലാത്തൂന, അതെന്തിനാ ബിറഫഇ ഫായിലു ആ കസറത്ത് എന്ന് പറഞ്ഞത്? ആ കസറത്ത് എന്നതിന്റെ ഫായിലായിട്ട് റഫു കൊണ്ട്, ബിറഫഇ റഫു കൊണ്ട് ഫായിലു ആ കസറത്ത്, ആ കസറത്ത് എന്നതിന്റെ ഫായിലാണ്. അങ്ങനെ പറയാൻ കാരണം ഇത് ചിലപ്പോ നെസ്ബ് കൊണ്ട് വായിച്ചേക്കാം. അക്സർത്ത സ്വലാത്ത, തങ്ങൾ നിസ്കാരത്തെ ചുരുക്കിയോ. അപ്പൊ മുസന്നിഫിന് കിട്ടിയ റിവായത്തിൽ അങ്ങനെയല്ല, ആ കസറത്തി സലാത്തു എന്നാണ് കിട്ടിയത്. അവിടെ മാന യോജിക്കാത്തത് കൊണ്ടല്ല. അം നസീത്തതോ തങ്ങൾ മറന്നതോ, തങ്ങൾ നിസ്കാരത്തെ ചുരുക്കിയോ അതോ തങ്ങൾ മറന്നതോ എന്ന അർത്ഥം വെക്കുന്നതിന് കുഴപ്പമൊന്നും ഇല്ല. പക്ഷേ മുസന്നിഫിന് കിട്ടിയ റിവായത്തിൽ ആ കസറത്തി സ്വലാത്തു എന്നാണ്.
പിന്നെ ഇനി ഫായിലുൻ എന്ന് പറഞ്ഞു, നായിബ് ഫായില്, ആ കുസിറത്തി സ്വലാത്തു എന്നായിക്കൂടെ? അതും അല്ല. അതാ ഫായില്, നായിബ് ഫായിൽ എന്ന് പറയാതെ ഫായിൽ എന്ന് പറഞ്ഞത്. അങ്ങനെയും വെക്കാലോ. ആ കുസിറത്തി സ്വലാത്തു നിസ്കാരത്തെ ചുരുക്കപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ റഫ്. അപ്പോ പിന്നെ നായിബ് ഫായിൽ എന്ന് പറയണം, വെറും ഫായിൽ എന്നാണ് ഇവിടെ പറഞ്ഞത്. അതായത് അങ്ങനെ വെച്ചാലും നായിബ് ഫായിൽ മജ്ഹൂലായിട്ട് വായിച്ചാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മുസന്നിഫിന് കിട്ടിയ റിവായത്ത് അകസറത്തി സ്വലാത്തു എന്നാണ്. അക്സർത്തി അക്രംത പോലെ അക്സർത്ത സലാത്ത എന്നല്ല, നിസ്കാരത്തെ തങ്ങൾ ചുരുക്കിയോ, അപ്പൊ നിസ്ബാവണം. ഇവിടെ ആശയത്തിൽ പ്രശ്നം, മായനയിൽ തകരാറൊന്നുമില്ല. ആ കുസറത്തി സ്വലാത്തു എന്ന് വായിച്ചാലും പ്രശ്നമൊന്നും ഇല്ല എങ്കിലും മുസന്നിഫിന് കിട്ടിയ റിവായത്ത് ആ കസറത്തി സ്വലാത്തു എന്നാണ്. അതെ, അതാണ് ബിറഫി റഫു കൊണ്ട് ഫായിലു ആ കസറത്ത്, ആ കസറത്തിന്റെ ഫായിലായിട്ട്. അം നസീത്ത യാ റസൂലല്ലാഹ്, അതോ തങ്ങൾ മറന്നതോ എന്നാണ് ദുൽയദൈനി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ, നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചത്. അപ്പൊ നബി എന്ന് പറഞ്ഞു, കുല്ലു ദാലിക ലം യകുൻ, ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ കുല്ലു ദാലിക കുല്ല് ലം യകുൻ എന്ന നഫിന്റെ അദാത്തിനേക്കാൾ മുന്തി ഈ കുല്ലു ദാലിക ലം യകുൻ എന്നതിന്റെ മഅമൂലും ആയിട്ടില്ല. ഇത് ഹാദാ കൗലു നബി സല്ലല്ലാഹു, ഹാദാ കൗലു എന്താണ്? ഹാദാ കൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗലാണ്. വൽ മഅന, ഇവിടുത്തെ മഅന ലം യഖ വാഹിദും മിനൽ ഖസ്രി വന്നിസിയാനീന, ഖസ്ർ നിസിയാനിൽ നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല, സംഭവിച്ചിട്ടില്ല. അലാ ശുമൂലിൻ നഫി വ ഉമൂമിഹി, ശുമൂലിൻ നഫിയുടെയും വ ഉമൂമിഹി, ഉമൂമു നഫി അതായത് ഉമൂമു സൽബ്, ആ നിലയിലാണ് ഇവിടെ അർത്ഥം വെച്ചിട്ടുള്ളത്. മായന ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ നഫിയെ ശാമിലാക്കുക, നഫി ശാമിലാണ്, എല്ലാ ഫർദിനുക്കും ബാധകമാണ്. രണ്ട് ഫർദാണ് ഇവിടെ ഉള്ളത്, നിസിയാന് കസറ്. കസറും ഉണ്ടായിട്ടില്ല, നിസിയാനും ഉണ്ടായിട്ടില്ല. ഉമൂമിഹി ഉമൂമു സൽബിന്റെ നിലക്കും. അതെന്താണ് അങ്ങനെ മായന വെക്കാനുള്ള കാരണം? ലി വജ്ഹൈനി, രണ്ട് കാരണത്തിന് വേണ്ടിയിട്ടാണ്.
രണ്ടിൽ നിന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, കസർ നിസ്യാനിൽ നിന്ന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് ലിവജ്ഹൈനി, രണ്ട് കാരണത്തിന് വേണ്ടി. എന്താണ് ഒന്നാമത്തെ കാരണം? അന്ന ജവാബ അം, അം നസീത്ത എന്ന് പറഞ്ഞല്ലോ. അം എന്ന ലഫ്ളിന്റെ ജവാബ് ഇമ്മാബി തഅയീനി അഹദിൽ അംറൈനി, ഒന്നിരിക്കൽ രണ്ടാലൊരു കാര്യത്തിനെ നിർണയിക്കൽ കൊണ്ടാവാം. ഔ ബി നഫീഹിമ ജമീഅൻ, അല്ലെങ്കിൽ രണ്ടിനെയും നഫീ ചെയ്യൽ കൊണ്ടിട്ടാവാം. അം എന്ന ലഫ്ളിന്റെ ജവാബ് ഈ രണ്ടാളൊന്നേ ഉണ്ടാവുള്ളൂ. രണ്ടാളൊരു കാര്യത്തിനെ നിർണയിക്കുക, അല്ലെങ്കിൽ രണ്ടിനെയും നഫീ ചെയ്യുക, രണ്ടും ഇല്ല എന്ന് പറയുക. അതെന്തിനാണ്? തഹ്തിഅത്തല്ലിൽ മുസ്തഫിഹിമി, അന്വേഷിക്കുന്ന ആളെ പിഴവിൽ അകപ്പെടുത്താൻ വേണ്ടി. ഇവിടെ ഒരാൾ ചോദിക്കുകയാണ്, രണ്ടാളൊന്നുണ്ടായിട്ടുണ്ട്, തങ്ങൾ മറന്നതോ അതോ ചുരുങ്ങിയതോ, അവ രണ്ടാളൊന്ന് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ മുസ്തഫിഹിമ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് രണ്ടിൽ നിന്ന് ഏതാണെന്നറിയാനാണ് സായിലിന്റെ ചോദ്യം. അപ്പോ സായിലിന് തെറ്റുപറ്റിയിട്ടുണ്ട്, രണ്ടും സംഭവിച്ചിട്ടില്ല എന്നതിനാണ് ഇവിടെ ഈ രണ്ടാലൊന്ന് അർത്ഥം വെക്കണമെന്ന് പറഞ്ഞത്. എന്നല്ലാതെ ഏതർത്ഥമല്ല. ലാബി നഫിയിൽ ജമ്മി ബൈനഹുമാ, ഈ രണ്ടിനെയും ജമ്മിനെ നഫി ചെയ്യലുകൊണ്ടിട്ടല്ല, രണ്ടും കൂടിയും ഉണ്ടായിട്ടില്ല എന്നതിനല്ല അമ്മിന്റെ ജവാബ്. രണ്ടാളൊന്നുണ്ടായി എന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? സായില്, ചോദ്യകർത്താവ് മനസ്സിലാക്കിയിട്ടുണ്ട് രണ്ടാളൊന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ രണ്ടിൽ നിന്ന് ഏതാണ് എന്നാണ് തനിക്കറിയേണ്ടത്. അപ്പോൾ അമ്മെന്ന ലഫ്ളിന്റെ ജവാബ് ഒന്നിരിക്കൽ രണ്ടാളൊരു കാര്യത്തിനെ നിർണയിക്കൽ കൊണ്ടാകും, അത് രണ്ടിനെ നഫീ ചെയ്യൽ കൊണ്ടാവും. തഹ്തിഅത്തല്ലിൽ മുസ്തഫിഹിമി, അത് ഔബി നഫീഹിമാ ജമീയൻ അങ്ങോട്ട് ബന്ധിച്ചതാണത്. അത് രണ്ടിനെ നഫീ ചെയ്യൽ കൊണ്ടാവാം. അതെന്തിനാണ്? തഹ്തിയത്തൽ മുസ്തഫിഹിമി, മുസ്തഫിഹിമിനെ പിഴവിൽ അകപ്പെടുത്താൻ വേണ്ടി. രണ്ടിനെ നഫി ചെയ്യുമ്പോൾ അയാൾക്ക് പിഴച്ചിട്ടുണ്ടെന്ന് ബോധ്യമാക്കി കൊടുക്കലാണത്. കാരണം സായിലിന്റെ അടുക്കൽ രണ്ടാളൊന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നാണല്ലോ, അവ രണ്ടും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തനിക്ക് പിഴവ് സംഭവിച്ചു എന്നറിയിക്കാനാണ്.
രണ്ടാലൊന്നിനെ നിജപ്പെടുത്തലാകുമ്പോൾ അത് സായിലിനക്ക് അത് നിർണയിച്ചു കൊടുക്കലാണ്. രണ്ടും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതോ അത് സായിലിന് പിഴവ് സംഭവിച്ചു എന്നറിയിക്കാനാണ്. എന്നല്ലാതെ രണ്ടിന്റെ ഇടയിലുള്ള ജംഇനെ നഫി ചെയ്യലുകൊണ്ടിട്ടല്ല, രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്നറിയിക്കാനല്ല. കാരണം ബി അന്നഹു ഈ മുസ്തഫീമ ആരിഫുൻ അറിയുന്ന ആളാണ്. ബി അന്നൽ കായിന ഉണ്ടായത് അഹദുമാ രണ്ടാലൊന്നാണ്, കസറോ നിസിയാനാണ്. അതുകൊണ്ട് പിന്നെ രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തോട് മറുപടി പറയാൻ പറ്റൂലല്ലോ. രണ്ടാളൊന്നും ഉണ്ടായിട്ടുണ്ടെന്ന് അറിയുന്ന ആളോട് രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്ന് മറുപടി പറയാൻ പറ്റൂല. അപ്പൊ പിന്നെ ഒന്നിരിക്കൽ എന്താവണം? രണ്ടാളൊന്നിനെ നിർണയിക്കൽ കൊണ്ടാവണം, അല്ലെങ്കിൽ രണ്ടിനെ നഫി ചെയ്യലും കൊണ്ടാവണം. രണ്ടിനെ നഫി ചെയ്യുന്നത് മുസ്തഫീമിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി, രണ്ടാളൊന്നുണ്ടായി എന്നറിയുന്ന ആളാണല്ലോ. അപ്പോൾ അന്ന് എന്ന ലഫ്സിന്റെ ജവാബ് ഈ രണ്ടാളൊന്നിനാണ് വരിക. വസാനി രണ്ടാമത്തെ വജ്ഹ് മാറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്നാണ്. എന്ത്? അന്നഹു ലമ്മാ കാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ, കുല്ലു ദാലിക ലം യകുൻ എന്ന് പറഞ്ഞപ്പോൾ, കാലലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ദുൽ യദൈനി, ദുൽ യദൈനി എന്ന സഹാബി പറഞ്ഞു, ബഅദു ദാലിക ഖദ് കാന, ചിലത് ഉണ്ടായിട്ടുണ്ട് എന്ന. അപ്പോൾ രണ്ടാളൊന്നുണ്ടായി എന്ന് ആര് മനസ്സിലാക്കി? ഈ ദുല്ലദൈനി മനസ്സിലാക്കി. അങ്ങനത്തെ ആളോട് മറുപടി എന്താണ്? രണ്ടും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുക. രണ്ടാളൊന്നുണ്ടായി എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ രണ്ടാളൊന്ന് ഉണ്ടായിട്ടുണ്ട്, അതിനെ നിജപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ എന്താവണം? രണ്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയണം. ഇവിടെ രണ്ടിനെയും രണ്ടും കൂടിയും ഉണ്ടായിട്ടില്ല എന്നല്ല, കാരണം രണ്ടാളൊന്നുണ്ടായിട്ടുണ്ടെന്ന് ദുല്ലദൈനി മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ടോ? മഅലൂമെന്നറിയപ്പെട്ട കാര്യമാണ് അന്ന സുബൂത്തലിൽ ബഅലി, ബഅദിന് സാബിത്താവൽ, രണ്ടാളൊന്നുണ്ടാവല്, രണ്ടാലൊന്നും ഉണ്ടാവല്, ഇന്നമാ യുനാഫി അത് എതിരാകും അൻ നഫിയാൻ കുല്ലി ഫർദിൻ, കുല്ലു ഫർദിനെ തൊട്ടുള്ള നഫിനോടാണ് എതിരാകുക.
രണ്ടാലൊന്നും ഉണ്ടായി എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കിയ ഒരാളോട് രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് എതിരല്ല. പിന്നെ അത് എതിരാവണമെങ്കിൽ എന്ത് വേണം? രണ്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അതാണ് മഅലൂമെന്നറിയപ്പെട്ട കാര്യമാണ്. അന്നസുബൂത്തലിൽ ബഅലി, ബഅദിന് ഹുക്മു സാബിത്താവൽ, ഇന്നമാ യുനാഫി, അത് എതിരാകും. അന്നഫിയാൻ കുല്ലി ഫർദിൻ, കുല്ലു ഫർദിനെ തൊട്ടുള്ള നഫിയോടാണ് എതിരാവുക. ലൻ നഫിയാനിൽ മജ്മൂഇ, മജ്മൂഇനെ തൊട്ടുള്ള നഫിനോടല്ല. അതെ, ബഅദിന് സുബൂത്തായി എന്ന് മനസ്സിലാക്കിയ, രണ്ടാളൊന്നുണ്ടായി എന്ന് മനസ്സിലാക്കിയ ആള്, ആ ആളോട് മറുപടി പറയണമെങ്കിൽ എങ്ങനെ പറയണം? രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടിയല്ല. കാരണം രണ്ടാളൊന്നുണ്ടായി എന്ന് മനസ്സിലാക്കിയ ആളാണല്ലോ. അപ്പൊ മജ്മൂഇനെ തൊട്ടുള്ള നഫിയോട് എന്തല്ല ഈ സായിൽ മനസ്സിലാക്കിയത് എതിരല്ല, അത് ചോദിക്കേണ്ട ആവശ്യമില്ല അങ്ങനെയാണെങ്കിൽ. അപ്പോൾ രണ്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ഇവിടെ കുല്ലു ഫർദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യലിനാണ് എന്നതിന് രണ്ട് വജ്ഹാണ് പറഞ്ഞത്. ഒന്ന്, അമ്മിന്റെ ജവാബ് രണ്ടാൽ ഒന്നിനെ നിർണയിക്കൽ കൊണ്ടിട്ടാണ്. ഇവിടെ ഈ കുല്ലുദാലിക്കൽ ലമ്മിക്കുന്നതിൽ രണ്ടാൽ ഒന്നിനെ നിർണയിച്ചിട്ടില്ല. അപ്പോ പിന്നെ അവിടെ എന്തിനു തന്നെയാവണം? രണ്ടിനെ നഫി ചെയ്യൽ കൊണ്ടിട്ടാണ് ഇവിടുത്തെ ഹുക്കുമ് എന്ന് മനസ്സിലായി. രണ്ട് ഫർദും അങ്ങനെ നഫി ചെയ്തത് മുസ്തഫീമിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. മാത്രമല്ല രണ്ടാലൊന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ ദുല്യദൈനി മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്നല്ല അർത്ഥം. രണ്ടും കൂടി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തായി? ബഅദിനിക്ക് സാബിത്താവലിനെ ഫായിദപ്പിക്കും. ബഅദിനിക്ക് സാബിത്തായി എന്നൂടെ ഫായിദപ്പിക്കേണ്ട ആവശ്യമില്ല. ബഅദിനിക്ക് സാബിത്താണെന്ന് നേരെ ആർക്കറിയാം? ഈ ദുല്യദൈനി തങ്ങൾക്കറിയാം. അതാണ് പറഞ്ഞത് മഅലൂമെന്നറിയപ്പെട്ട കാര്യമാണ്. അന്നസുബൂത്തലിൽ ബഅലി, ബഅദിനിക്ക് സാബിത്താവൽ, ഇന്നമാ യുനാഫി, അത് എതിരാകും. അന്നഫിയാൻ കുല്ലി ഫർദിൻ, കുല്ലു ഫർദിനെ തൊട്ടുള്ള നഫിയിനോടാണ്, കുല്ലു ഫർദിനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യലിനോടാണ് എതിരാവുക. എന്തിനോടല്ല? ലൻ നഫിയാനിൽ മജ്മൂഇ, മജ്മൂഇനെ തൊട്ട് ഹുക്മിനെ നഫി ചെയ്യലിനോട് അല്ല. കാരണം മജ്മൂഇനെ തൊട്ട് നഫിന്റെ ഹുക്മുണ്ട് എന്ന് ആർക്ക് അറിയാം? ആദ്യം ദുല്യദൈനി തങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.